എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ എക്സ് സർവീസ്മെൻ, പഞ്ചായത്ത് അധികൃതർ എന്നിവരുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി പതാക ഉയർത്തി.
നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി ദീർഘമായ എഴുപത്തിയേഴ് വർഷങ്ങൾ പിന്നിട്ട് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അഭിമാനത്തോടു കൂടിയാണ് നമ്മളെല്ലാവരും രാജ്യത്തിൻ്റെ ദേശീയ പതാക വാനിലുയർത്തി ഭാരത് മാതാവിനെ കീജൈ വിളിച്ച് രാജ്യത്തോടുള്ള നമ്മുടെ എല്ലാവരുടെയും ഐക്യവും രാജ്യത്തോടുള്ള സ്നേഹവും സഹോദരി സഹോദരന്മാരായി ഒത്തൊരുമിച്ച് രാഷ്ട്ര നിർമ്മാണത്തെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള പ്രതിജ്ഞയുമെടുത്ത് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്നിവിടെ ഈ പഞ്ചായത്തിൻ്റെ അങ്കണത്തിൽ ദേശീയ പതാക ഉയർത്തുന്ന ചടങ്ങിന് നമ്മുടെ സൈനികർ, എക്സ് മിലിറ്ററിക്കാരുടെ വലിയൊരു പങ്കാളിത്തം ഇന്നിവിടെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അവരെ പ്രത്യേകമായി ഓർക്കുകയാണ്. രാജ്യത്തെ കാത്തുപരിപാലിക്കുന്ന എല്ലാ സേനാ വിഭാഗങ്ങളെയും എല്ലാ സൈനികരെയും വളരെ നന്ദിയോടുകൂടി ഓർക്കുന്നു. അതുപോലെ തന്നെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായിട്ടുള്ള നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രം അത് ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു ചരിത്രമാണ്. അഹിംസയിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തുരത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ആ സമരത്തിൽ ബ്രിട്ടീഷ് സേനയ്ക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ച് പിടഞ്ഞു വീണ് മരിച്ച ധീരദേശാഭിമാനികളായിട്ടുള്ള സ്വാതന്ത്ര്യ സമര ഭടന്മാരെ ഈ അവസരത്തിൽ നമ്മൾ ഓർക്കുകയാണ്. പിന്നീട് സ്വാതന്ത്ര്യ ഇന്ത്യയിൽ നമ്മുടെ നാടിനെ കെട്ടിപ്പടുക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള നമ്മുടെ ഭരണാധികാരികൾ, അവരോടൊപ്പം നിന്നിട്ടുള്ള ജനങ്ങൾ വലിയ പ്രതിസന്ധികളെ തരണം ചെയ്ത് യുദ്ധങ്ങളടക്കം നേരിട്ട് മുന്നോട്ട് പോയി അചഞ്ചലമായി നമ്മുടെ മണ്ണ് ഇന്നും നിലനിൽക്കുകയാണ്. ഭാരതം ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്നുവെങ്കിൽ ഈ മണ്ണിന് സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി പരിശ്രമിച്ച, അതിനുവേണ്ടി ജീവാർപ്പണം ചെയ്തവരുടെ വലിയ ത്യാഗവും ഈ മണ്ണിനെ ഇന്ന് കാണുന്ന രൂപത്തിൽ ഈ ഭാരതത്തെ കെട്ടിപ്പടുക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തവരുടെ വലിയ പരിശ്രമവും അതെല്ലാം ഇതിന് കാരണമായിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ജീവൻ ബലിയർപ്പിച്ചവരെയും നാടിനു വേണ്ടി പ്രവർത്തിച്ചവരെയും എല്ലാം ഓർത്തുകൊണ്ട് ഒറ്റ മനസ്സോടുകൂടി ജാതിമത ചിന്തകൾക്കും മറ്റ് വിഭാഗീയതകൾക്കുമെതിരെ എല്ലാവരെയും ഒന്നിപ്പിക്കുക. ഭാരതീയരൊന്നാണ്. ഹിമാചലം മുതൽ കന്യാകുമാരി വരെയുള്ള ആസേതു ഹിമാചലം നിവസിക്കുന്ന മുഴുവൻ മനുഷ്യരും സഹോദരങ്ങളാണെന്നുള്ള വലിയ ആ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒന്നിപ്പിൻ്റെ പുതിയ ശക്തിയായി ഈ സ്വാതന്ത്ര്യദിനം മാറട്ടെ എന്ന് ഞാൻ
എഴുപത്തെട്ടാം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ രാജ്യം പല വിധത്തിലുള്ള പിന്നെ കഷ്ടപ്പാടിൻ്റെയും ഒക്കെ കാലത്ത് കടന്നു പോവുകയാണ്. പക്ഷേ എന്നാലും നമ്മുടെ മനസ്സിലുള്ള സന്തോഷം അത് നമ്മളൊന്ന് പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ രാജ്യസ്നേഹം നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളെ, അതായത് ഞങ്ങളെ പിന്നെ എക്സ് സർവീസുമാരെ നിങ്ങൾ ക്ഷണിക്കുകയും ഞങ്ങളവിടെ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് അര സമയം കിട്ടുകയും അതുമാതിരി തന്നെ ഇവിടെ വരികയും നിങ്ങൾ നമ്മളോടൊപ്പം ചേർന്ന് ഈ ഭാരത മാതാവിന് ഒരു കീജൈ വെച്ചുകൊണ്ട് സല്യൂട്ട് ചെയ്യാനൊക്കെ നിങ്ങൾ സാഹചര്യം ഒരുക്കി തന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആശംസ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.